കോഴിക്കോട് കുന്ദമംഗലത്ത് ജപ്പാൻ കുടിവെള്ള പൈപ്പ് പൊട്ടി. 10-ാം മൈലിലാണ് പൈപ്പ് പൊട്ടിയത്. ഇതോടെ റോഡിൽ വെള്ളക്കെട്ടും ഗതാഗത കുരുക്കും രൂക്ഷമായി. ദിസ്ന സുരേഷ് ചേരുന്നു വിവരങ്ങളുമായി. ദിസ്ന, ഇതിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചുവോ? എന്താണ് വിവരങ്ങൾ?
രോഹിണി, കോഴിക്കോട് കുന്ദമംഗലം 10-ാം മൈലിലാണ് ജപ്പാൻ പൈപ്പ്, കുടിവെള്ള പൈപ്പ് പൊട്ടിയത്. നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ഒരു 4 ആൾപ്പൊക്കത്തിലാണ് ഈ വെള്ളം പമ്പ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത് വെള്ളം ഒഴുകി പോവാത്ത ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ അവിടെ വെള്ളക്കെട്ട് രൂക്ഷമാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിൽ വെള്ളക്കെട്ട് ഇല്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ശരി
നേരത്തെ തന്നെ ചെറിയ വാഹനങ്ങൾക്കൊന്നും തന്നെ പോവാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇവിടെ ജല അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ എത്തി ഈ പൈപ്പിന്റെ വാൽവ് അടയ്ക്കുവാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെയും ആരംഭിച്ചിരുന്നു.
ശരി
എന്നാൽ വാൽവിന് ചെറിയൊരു തകരാറുള്ളത് കൊണ്ട് ഈ വാൽവ് അടയ്ക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. വെള്ളം ഇപ്പോഴും പമ്പ് ചെയ്യുന്നു എന്ന്.
ശരി ദിസ്ന, വ്യക്തമാണ്.